ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഷഹബാസ് ഷെരീഫ് ചെന്ന് സൗദിയുടെ കാല് പിടിച്ചിട്ട് പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ. റിയാദിൽ വെച്ച് ഒപ്പുവെച്ച പുതിയ ഒരു സുരക്ഷാ ഉടമ്പടി. അതെ, ഓടുന്ന ഇന്ത്യക്ക് ഒരു മുഴം മുമ്പേ എറിഞ്ഞു നമ്മുടെ കാക്കാമാര്. അതാണിപ്പോ സംഭവിച്ചത്. ഇന്ത്യ പാകിസ്ഥാനെ ആക്രമിച്ചാൽ സൗദി അറേബ്യ സൗദി അറേബ്യയെ ആക്രമിച്ചതായി പരിഗണിക്കണം. അതിനകത്ത് സൗദിയും പങ്കാളിയാകുമെന്ന് പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രിയായിട്ടുള്ള ഖ്വാജ ആസിഫാണ് ഒരു അഭിമുഖത്തിലൂടെ പറഞ്ഞിരിക്കുന്നത്. അതെ, അപ്പോ will Saudi step in if there is a war with India? അതെ, ഇന്ത്യയുമായി പാകിസ്ഥാനു വേണ്ടി ഒരു യുദ്ധത്തിന് സൗദിക്ക് ഇറങ്ങാനും പറ്റും ഈ കരാറ് പ്രകാരം. അതിൽ യാതൊരു സംശയവുമില്ല. പാകിസ്ഥാന്റെ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് പാകിസ്ഥാൻ വാർത്താ ചാനലിനോട് പറഞ്ഞതും ഇത് തന്നെയാണ്. ഇത് ഒരു കൂട്ടായിട്ടുള്ള പ്രതിരോധ കരാറാണ് എന്ന്, ആക്രമണത്തിന് ഉപയോഗിക്കരുത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. സൗദി അറേബ്യക്കോ പാകിസ്ഥാനോ എതിരായി ആക്രമണമുണ്ടായാൽ ഞങ്ങൾ സംയുക്തമായിട്ട് അതിനെ പ്രതിരോധിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്. കൂട്ടായ പ്രതിരോധത്തില് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന നാറ്റോയുടെ ഉടമ്പടി, അതിന്റെ ആർട്ടിക്കിൾ 5-ഉമായി ഈ കരാറ് താരതമ്യം ചെയ്യുന്നുണ്ട്. ഈ കരാറ് പ്രകാരം ആണവ ആസ്തികൾ ഉൾപ്പെടെയുള്ള പാകിസ്ഥാന്റെ സൈനിക ശേഷികൾ അടിയന്തിരമായിട്ടുള്ള സാഹചര്യത്തിൽ സൗദി അറേബ്യയുടെ ഉപയോഗത്തിന് ലഭ്യമാണ്. ഈ കരാറിന് കീഴിൽ ഞങ്ങളുടെ കഴിവുകൾ പൂർണ്ണമായും ലഭ്യമാകും എന്നാണ് ഖ്വാജ ആസിഫ് പറഞ്ഞത്. അതിന്റെ വിശാലമായിട്ടുള്ള ആഘാതങ്ങൾ ഇപ്പോൾ പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് ഇന്ത്യ പ്രതികരിച്ചിട്ടുണ്ട്. ഇന്ത്യ പാകിസ്ഥാനെതിരെ യുദ്ധം പ്രഖ്യാപിക്കുന്ന സാഹചര്യമുണ്ടായാൽ സൗദി അറേബ്യ പാകിസ്ഥാന്റെ സഹായത്തിന് വിരൽത്തുമ്പിലുണ്ടാകുമെന്നാണ് പാക് പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് പറയുന്നത്. പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന്റെ റിയാദ് സന്ദർശനത്തിനിടയിലാണ് സൗദി അറേബ്യയും പാകിസ്ഥാനും തമ്മിൽ ഒപ്പുവെച്ച പരസ്പര പ്രതിരോധ കരാറുണ്ടായത്. അതിനെ പരാമർശിച്ചിട്ടായിരുന്നു മന്ത്രിയുടെ പ്രസ്താവന. ഒരു രാജ്യത്തിനെതിരായിട്ടുള്ള ആക്രമണം രണ്ട് രാജ്യങ്ങൾക്കുമെതിരായിട്ടുള്ള ആക്രമണമായി കണക്കാക്കുമെന്നതാണ് കരാറിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യവസ്ഥ.
സൗദി അറേബ്യക്കെതിരെ ആയിരുന്നാലും പാകിസ്ഥാനെതിരെ ആയിരുന്നാലും ഏത് രാജ്യം ഒരു ആക്രമണവുമായി മുന്നോട്ട് വന്നാലും സംയുക്തമായിട്ട് അവരെ പ്രതിരോധിക്കും ഈ രണ്ട് രാജ്യങ്ങളും. ഈ കരാറ് പ്രതിരോധമാണ് ലക്ഷ്യം വെക്കുന്നത് എന്നും അല്ലാതെ ആക്രമണമല്ലെന്നും പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി പറയുന്നു. ഈ ഉടമ്പടി ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണത്തിനു വേണ്ടി ഉപയോഗിക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല എന്ന് മുൻകൂർ ജാമ്യം. എന്നാൽ കക്ഷികൾ ഭീഷണി നേരിട്ടാൽ ഈ കരാറ് തീർച്ചയായിട്ടും പ്രവർത്തനക്ഷമമാകും എന്നൊരു ഭീഷണി. കരാറിലെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള മറ്റൊരു ഘടകം പാകിസ്ഥാന്റെ ആണവായുധങ്ങൾ സൗദി അറേബ്യയുടെ ഉപയോഗത്തിനായി ലഭ്യമാകും എന്നതാണ്. എപ്പിടി സൗദിക്ക് ആണവായുധങ്ങൾ വേണം, പാകിസ്ഥാന് സൗദിയുടെ സഹായവും വേണം. ഉപകാരസ്മരണ, ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാരസ്മരണ എന്ന് പറഞ്ഞ് കേൾക്കാറില്ല, അത് തന്നെ. ഇന്ത്യക്കെതിരെ മാത്രം ഉപയോഗിക്കാനാണ് തങ്ങളുടെ ആണവായുധങ്ങൾ എന്ന പാകിസ്ഥാന്റെ പ്രഖ്യാപിത നയത്തിൽ നിന്നുള്ള വലിയ ഒരു മാറ്റം കൂടിയായിട്ടാണ് ഇന്ത്യ ഇതിനെ കാണുന്നത്. ഇന്ത്യയുടെ നാലാമത്തെ വലിയ വ്യാപാര പങ്കാളിയാണ് സൗദി. ഇന്ത്യയാകട്ടെ സൗദിയുടെ രണ്ടാമത്തെ വലിയ വ്യാപാര പങ്കാളിയും. ഇത് രണ്ടും അടിവരയിടണം. 2024-25 വർഷത്തിൽ 4188 കോടി ഡോളറിന്റെ ഉഭയകക്ഷി വ്യാപാരമാണ് ഈ രണ്ട് രാജ്യങ്ങൾക്കുമിടയിൽ നടന്നത്. ഈ കരാറിന്റെ പ്രത്യാഘാതങ്ങൾ പരിഗണിച്ചു വരികയാണ് എന്ന് ഇന്ത്യ പറഞ്ഞത് ഇന്ത്യ ചില മുന്നൊരുക്കങ്ങൾ എടുത്തിട്ടുണ്ട് എന്ന് തന്നെയാണ്. രണ്ട് രാജ്യങ്ങളും പരസ്പരമുള്ള ഒരു പ്രതിരോധ കരാറിനെ സംബന്ധിച്ച് ഖ്വാജ ആസിഫ് അടിവരയിട്ട് വാർത്താ മാധ്യമങ്ങളോട് സംസാരിക്കുന്നത്, ഇന്ത്യയുമായി പാകിസ്ഥാൻ ഒരു യുദ്ധമുണ്ടായാൽ സൗദി അറേബ്യ പാകിസ്ഥാനോടൊപ്പം നിൽക്കും, ഇന്ത്യക്കെതിരെ പാകിസ്ഥാനെ സഹായിക്കും എന്ന് പറഞ്ഞു വെക്കുന്നതിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ ഇന്ത്യ നോക്കുന്നുണ്ട്. ഖത്തർ ഇസ്രയേലിനെ ആക്രമിക്കുന്ന രൂപത്തിൽ ഹമാസിനെ വളർത്തിയപ്പോൾ ആ ഹമാസിനെ ഒരു സംരക്ഷണ കവചം ഖത്തർ ഒരുക്കിയപ്പോൾ ആ കാപാലികരെ ഇല്ലാതാക്കാൻ ഖത്തറിനകത്ത് കയറി ഇസ്രയേലിന് ഇവരുടെ തലകൾ എടുക്കേണ്ടി വന്നു. അതിൽ നിന്നുരുത്തിരിഞ്ഞതാണ് അറേബ്യൻ രാജ്യങ്ങൾ ജൂതന്മാരെ പ്രതിരോധിക്കാനുള്ള ചില തന്ത്രങ്ങൾ. അതിന്റെ ഭാഗമായിട്ട് അടുത്തതായിട്ട് ഇസ്രായേലിന്റെ കയ്യിൽ നിന്ന് പ്രഹരം കിട്ടാൻ പോകുന്നത് നമുക്കാണേ എന്ന് പറഞ്ഞിട്ട് പാകിസ്ഥാന്റെ ഷഹബാസ് ഷെരീഫ് ഒരാഴ്ചയിൽ 3-4 തവണ സൗദി അറേബ്യയിൽ കയറിയിറങ്ങി.
ഞങ്ങളെ രക്ഷിക്കണേന്ന് പറഞ്ഞിട്ട്. ഖത്തർ ഇനി പിടിക്കാത്ത കാലുകളില്ല രാജ്യങ്ങളുടെ. അപ്പോ ഖത്തർ എങ്ങനെ തിരിച്ചൊരു പണി കൊടുക്കാം എന്നാലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ഓടുന്ന ഇസ്രയേലിന് ഓടുന്ന ഇന്ത്യക്കും ഒരു മുഴം മുമ്പേ എറിഞ്ഞതാണ് നമ്മുടെ കാക്കാക്കൂട്ടം. ഓക്കെ, അപ്പോഴാണ് ഖത്തറിന് ചില കാര്യങ്ങൾ വീണ് കിട്ടുന്നത്. ട്രംപ് എന്താണോ അമേരിക്കയിൽ ചെയ്തത് അതുപോലെ ഒരു നീക്കുപോക്കിന് ചിട്ടവട്ടങ്ങൾ ഒത്തുകിട്ടി ഖത്തർ അമീറിന്, തമീമിന്. സാമൂഹ്യ മാധ്യമങ്ങൾ വഴി ഭരണകൂടങ്ങളെ വിമർശിക്കുന്നതിനുള്ള സ്വാതന്ത്ര്യമുള്ള രാജ്യമാണ് പ്രത്യേകിച്ച് ഇന്ത്യ. എന്നാൽ ഗൾഫ് രാജ്യങ്ങളിലെ ഭരണകൂടങ്ങളെയും അവരുടെ നിലപാടുകളെയും വിമർശിച്ചാൽ അതിന് വലിയ രൂപത്തിലുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാകും. അവിടെ ഇരുന്നിട്ട് വേണമെങ്കിൽ ഇന്ത്യയെ ചൊറിയാം, ഇവിടെ ഇരുന്നിട്ട് ആ രാജ്യങ്ങളെ ചൊറിയൽ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ദുബൈ രാജകുമാരി ഭർത്താവിനെ മുത്തലാഖ് ചൊല്ലിയിട്ട് പോലും ഇവിടെ വിമർശനങ്ങൾ ഉയരാത്തത്. MBS ഇസ്ലാം വലിച്ചെറിഞ്ഞിട്ട് പോലും ഇവിടെ വിമർശനങ്ങൾ ഉയരാത്തത്. ഇന്ത്യയുടെ ജനാധിപത്യ സമൂഹത്തിലെ അഭിപ്രായ സ്വാതന്ത്ര്യം ഗൾഫ് രാജ്യങ്ങളിലില്ല. പല ഗൾഫ് രാജ്യങ്ങളിലും സോഷ്യൽ മീഡിയ പോസ്റ്റുകളുടെ പേരിൽ ഇന്ത്യക്കാർ ജയിലിൽ അടയ്ക്കപ്പെട്ട അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട്. ഇന്നും ജയിലുകളിൽ കഴിയുന്ന വലിയ ഒരു വിഭാഗം ആളുകൾ സോഷ്യൽ മീഡിയയിൽ കടന്ന അഹങ്കാരം കാണിച്ചതിന്റെ പേരിലാണ്. ഇപ്പോ ഖത്തറിൽ ജോലി ചെയ്യുന്ന ഒരു മലയാളി സോഷ്യൽ മീഡിയ പോസ്റ്റ് ഷെയർ ചെയ്തതിന്റെ പേരിൽ അറസ്റ്റിലായി എന്ന വിവരമാണ് പുറത്തു വരുന്നത്. ഖത്തറിലെ സ്വകാര്യ പ്ലാസ്റ്റിക് കമ്പനിയിൽ ജോലി ചെയ്തിരുന്ന മലയാളിയെ സാമൂഹ്യ മാധ്യമം ദുരുപയോഗം ചെയ്തു എന്ന കേസിൽ ഖത്തർ പോലീസ് അറസ്റ്റ് ചെയ്തു. കായംകുളം പള്ളിക്കൽ രേവതി നിവാസിൽ അജികുമാറിനെയാണ് ഖത്തർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഖത്തറിന്റെ രാഷ്ട്രീയ നിലപാടിനെതിരെയുള്ള പോസ്റ്റ് ഫേസ്ബുക്കിൽ ഷെയർ ചെയ്തു എന്നതിന്റെ പേരിലാണ് നടപടി. അജികുമാറിനോടൊപ്പം 40 ഇന്ത്യക്കാരെ അറസ്റ്റ് ചെയ്തെന്നും റിപ്പോർട്ടുകളിലുണ്ട്. അറസ്റ്റിലായവർ മലയാളികളാണെന്നും ഇവർ സംഘപരിവാർ അനുകൂലികളാണ് എന്നുമാണ് പുറത്തുവരുന്ന സൂചനകൾ. ഇത് സംബന്ധിച്ച ഔദ്യോഗിക വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. ഇസ്രായേൽ ഖത്തറിൽ ആക്രമണം നടത്തിയപ്പോൾ സംഘധ്വനി എന്ന സോഷ്യൽ മീഡിയ പേജിൽ വന്ന പോസ്റ്റ് വന്ന ഒരു പോസ്റ്റ് ഫേസ്ബുക്കിൽ ഷെയർ ചെയ്തു എന്ന കുറ്റത്തിനാണ് അറസ്റ്റും നടപടിയും ഉണ്ടായത് എന്നാണ് വിവരം. ഖത്തറിലെ ഭരണാധികാരികളെ നിശിതമായി വിമർശിക്കുന്ന കാർട്ടൂണിനൊപ്പമായിരുന്നു വിവാദമായിട്ടുള്ള ഒരു പോസ്റ്റ്. ഹമാസിനെയും ഐസിസിനെയും വിമർശിച്ചുകൊണ്ടും തീവ്രവാദത്തിന് ഫണ്ട് ചെയ്യുന്നത് ഖത്തറാണ് എന്ന് പറഞ്ഞുകൊണ്ടുമായിരുന്നു പോസ്റ്റ്. ഇതിങ്ങനെ തുടങ്ങി പോസ്റ്റിൽ വർഗീയ പരാമർശങ്ങളും അടങ്ങിയിട്ടുണ്ട്. ഈ പോസ്റ്റ് ഷെയർ ചെയ്തവർക്കെതിരെയാണ് ഖത്തർ പോലീസ് നടപടിയെടുത്തിരിക്കുന്നത്. അജികുമാർ ജോലി ചെയ്തിരുന്ന പ്ലാസ്റ്റിക് കമ്പനിയിൽ അന്വേഷിച്ചപ്പോൾ താമസിച്ചിരുന്ന മുറിയിൽ നിന്നാണ് പോലീസ് പിടികൂടിയത് എന്നാണ്. കൂടുതൽ വിവരങ്ങൾ അറിയില്ല എന്ന് കമ്പനി അധികൃതർ പറയുന്നതായിട്ടുമാണ് അജികുമാറിന്റെ ഭാര്യ ശ്രീകല മാധ്യമങ്ങളോട് പറയുന്നത്. ഇന്ത്യൻ എംബസിയിൽ വിവരം അറിയിച്ചിട്ടുണ്ട്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി എംപിയെ ബന്ധപ്പെട്ട് വിവരം അറിയിക്കാൻ ശ്രമിക്കുന്നു എന്നും ഭാര്യ ശ്രീകല പറയുന്നു. സുരേഷ് ഗോപിക്ക് നൽകിയ കത്തിൽ എന്തെങ്കിലും തുടർ നടപടി ഉണ്ടായതായി ആർക്കും അറിയില്ല. കഴിഞ്ഞ 14 വർഷമായി ഖത്തറിൽ പ്ലാസ്റ്റിക് കമ്പനിയിൽ ജോലി ചെയ്യുവാണ് അജികുമാർ. 2 മാസത്തെ അവധിക്ക് ശേഷം കഴിഞ്ഞ മാർച്ചിലാണ് തിരികെ എത്തുന്നത്. ഖത്തർ മലയാളി അസോസിയേഷനുമായി ബന്ധപ്പെട്ടും വിവരങ്ങൾ അന്വേഷിക്കുന്നതായിട്ട് അവരറിയിച്ചിട്ടുണ്ട്. സാമൂഹ്യ മാധ്യമങ്ങളുടെ ഉപയോഗത്തിന് കർശന നിയന്ത്രണമുള്ള ഒരു രാജ്യമാണ് ഖത്തർ. നമ്മൾ എവിടെ പോയാലും ആ രാജ്യത്തിന്റെ നിയമങ്ങൾ അനുസരിച്ചു മര്യാദയ്ക്ക് ജീവിക്കണം. പോലീസിന്റെ കർശന നിയന്ത്രണമുള്ള സാമൂഹ്യ മാധ്യമങ്ങളിൽ വരുന്ന പോസ്റ്റുകൾ പോലീസ് നിരീക്ഷണത്തിലാണ്. ഇതുവഴി വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുകയും സമൂഹത്തിൽ വംശീയ വികാരമുണർത്തുകയും ചെയ്യുന്ന പോസ്റ്റുകൾ ഇട്ടാൽ പ്രോസിക്യൂഷൻ ഉൾപ്പെടെയുള്ള കർശന നടപടിയാണ് ആഭ്യന്തര മന്ത്രാലയം കൈക്കൊള്ളുന്നത്. ഖത്തർ പൗരന്മാരല്ലാത്തവരുടെ സാമൂഹ്യ മാധ്യമ അക്കൗണ്ടുകളാണ് പ്രധാനമായും ഭരണകൂടത്തിന്റെ നിരീക്ഷണത്തിലുള്ളത്. ഇത്തരം സാഹചര്യങ്ങൾ ഖത്തറിലുള്ള പ്രവാസി മലയാളികൾ സോഷ്യൽ മീഡിയ ഇടപെടൽ നടത്തുമ്പോൾ കരുതലോടുകൂടി ഇടപെടേണ്ടതാണ്. അതിന് സാധിക്കാതെ വന്നാൽ ഒരു രക്ഷയുമില്ല. നിയമം അനുശാസിക്കുന്നത് ഏറ്റുവാങ്ങുക. എന്നാൽ ഖത്തറിലെ ജയിലുകളിൽ 611 ഇന്ത്യക്കാർ ഉണ്ട് എന്ന് കേന്ദ്ര സർക്കാർ അടുത്തിടെ വെളിപ്പെടുത്തിയിരുന്നു. ഖത്തർ വിദേശകാര്യ മന്ത്രാലയം ET Muhammad Basheer MPക്ക് നൽകിയ മറുപടിയിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. ഖത്തറിലെ ഇന്ത്യൻ തടവുകാരുടെ സംസ്ഥാനം തിരിച്ചുള്ള കണക്കുകൾ ലഭ്യമല്ല എന്നാണ് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കുന്നത്. ഗൾഫിൽ രാജ്യങ്ങളിലെയും അതുപോലെ ജയിലുകളിലെ ചെക്ക് കേസിലും ഒക്കെയാണ് ശിക്ഷ അനുഭവിക്കുന്ന ആളുകൾ എമ്പാടുമുള്ളത്. ലഹരി, മറ്റ് നിരോധിത വസ്തുക്കൾ തുടങ്ങിയവ കടത്തിയതിന്റെ പേരിൽ തടവിലാക്കപ്പെട്ടവരും ഇതിലൂടെ വഞ്ചിക്കപ്പെട്ടവരും ജയിലുകളിൽ കഴിയുന്നുണ്ട്. ഇത്തരം ആളുകൾക്ക് ആവശ്യമായിട്ടുള്ള നിയമസഹായം ലഭ്യമല്ല എന്നതാണ് പ്രധാന പ്രശ്നം. കുറ്റവാളികളെ കൈമാറാനുള്ള കരാറുമായി ബന്ധപ്പെട്ട് ഇന്ത്യയും ഖത്തറും വർഷങ്ങൾക്ക് മുമ്പ് പ്രാഥമിക ചർച്ചകൾ നടത്തിയിരുന്നെങ്കിലും ഇതുവരെയും അത് നിലവിൽ വന്നിട്ടില്ല.
ഇത്തരമൊരു കരാർ നിലവിൽ വന്നാൽ വലിയ ഒരു ശതമാനം ആളുകൾക്ക് വിദേശ രാജ്യത്ത് ശിക്ഷ അനുഭവിക്കുന്നതിന് പകരം ശിക്ഷാ കാലാവധി നാട്ടിൽ തന്നെ പൂർത്തിയാക്കിയാൽ മതിയാകും. നന്ദി.